വയനാട്ടിൽ കാട്ടാനാക്രമണത്തിൽ ഒരു മരണം. മേപ്പാടി എരുമക്കൊല്ലി സ്വദേശി അറുമുഖനാണ് മരിച്ചത്. നാട്ടുകാർ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം ആരംഭിച്ചു. D F O Ajith K Raman സ്ഥലത്തെത്തി നാട്ടുകാരുമായി സംസാരിക്കുകയാണ്. സുർജിത്ത് അയ്യപ്പത്തുണ്ട് എരുമക്കൊല്ലിയിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി. സുർജിത്ത്, വലിയ പ്രതിഷേധമാണ്. കാരണം പലതവണ കാട്ടാന ആക്രമണമുണ്ടായ ആളുകൾ കൊല്ലപ്പെട്ട ഇടം കൂടിയാണ് ഈ പ്രദേശം. ഇപ്പോൾ ഈ ഡി എഫ് ഒ എത്തിയുള്ള ചർച്ചയിൽ എന്തെങ്കിലും ധാരണയായിട്ടുണ്ടോ? മൃതദേഹം അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടിയുണ്ടോ?
നിൽക്കുന്ന സ്ഥലം എരുമക്കൊല്ലിയാണ്. എരുമക്കൊല്ലിയിൽ എന്തായാലും പ്രതിഷേധം ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. കാര്യങ്ങൾ ഒരു പഞ്ചായത്ത് പ്രതിനിധികളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൃതദേഹം കണ്ടെത്തിയ സംഘത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അറുമുഖന്റെ അയൽവാസിയായിട്ടുള്ള കൃഷ്ണൻ നമ്മോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. എന്താണ് ശരിക്കും സംഭവിച്ചത്?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് മണി ഏഴര മണി മുതൽ ആന നമ്മുടെ കോളനി പറമ്പിനടുത്തുണ്ട്. അപ്പോൾ ആന ഞങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു. എല്ലാവരും പാടെ ആന ഏത് ഭാഗത്തേക്ക് ഇറങ്ങുന്നത് നോക്കി എന്നിട്ട് വേണം എല്ലാവരോടും വിളിച്ച് പറയാൻ. അപ്പോൾ മേ ആന ഇറങ്ങി ഏഴ് ഏഴര മണി കഴിഞ്ഞിട്ട് ആനൻ്റെ സൗണ്ടൊന്നും കേൾക്കാനില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആന ചീറാൻ തുടങ്ങി. രണ്ട് ചീറിൽ ചീറിയപ്പോൾ ആനയ്ക്ക് എന്തോ പന്തികേട് പറ്റി ഞങ്ങൾക്കെന്ന് തോന്നി. ടൗണിലേക്ക് ആരൊക്കെ പോയിട്ടുണ്ടെന്ന് അന്വേഷിച്ചു. ടൗണിലേക്ക് പോയിട്ടുണ്ടെന്ന് അന്വേഷിച്ച് നോക്കുമ്പോൾ രണ്ട് പേര് പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരിൽ രണ്ട് രണ്ടുപേരെ വിളിച്ച് നോക്കിയിട്ട് ഒരാൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരാളെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടല്ലാതെ എടുക്കുന്നില്ല.
അപ്പൊ തന്നെ സംശയം തോന്നി.
സംശയം തോന്നി, ആന എന്തെങ്കിലും ചെയ്യാതെ ആന ചീറൂല. പക്ഷേ കുട്ടികളെ എല്ലാവരോടും വിളിച്ച് പറഞ്ഞ് എല്ലാവരും റെഡിയായി വണ്ടിയെടുത്ത് ജീപ്പെടുത്ത് നേരെ വന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ ആന ഇറങ്ങി മണ്ണ് കണ്ടു. നോക്കി ഞങ്ങൾ വീണ്ടും താഴോട്ട് അങ്ങനെ പോയി. പോയിട്ട് വീണ്ടും തിരിച്ച് വന്ന് തിരിച്ച് വന്ന് ഇവിടെ വന്ന് നിർത്തി നോക്കുമ്പോൾ ബോഡി താഴെ കിടക്കുന്നുണ്ടായിരുന്നു. മൂപ്പർക്കാണെങ്കിൽ ആരുമില്ല, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു മനുഷ്യനാണ്. ഭാര്യ നേരത്തെ മരിച്ചുപോയി. രണ്ട് മക്കൾ, ആ മക്കളുള്ള രണ്ടുപേരും തമിഴ്നാട്ടിൽ മദ്രാസിലാണ് ഉള്ളത്. ഇവിടെ ആരുമില്ലാത്ത ഒരാളാണ്.
ആരുമില്ലാത്ത ഒരാളാണ്.
പക്ഷേ ആന, ഈ ആന എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് ഈ ആന ഈ പരിസരത്ത് തന്നെ കടന്ന് കറങ്ങുക. പക്ഷേ ഇതിലേക്ക് ആരും വന്ന് നോക്കാനില്ല. അതേസമയം ജനറലിൻ്റെ ഭാഗത്ത് താഴെ ഭാഗത്തേക്കാണെങ്കിൽ ആന വന്നതെന്ന് വിളിച്ച് പറഞ്ഞ പാളെത്തും.
ഈ കാട് ഇതിന്റെ അടുത്ത് തന്നെയാണോ?
കാടിന് തൊട്ട് മുകളിൽ കുറച്ച് കാടുണ്ട്. അപ്പുറം ഇപ്പുറം എസ്റ്റേറ്റുകളാണ്. അങ്ങേ ഭാഗം കടൂർ എസ്റ്റേറ്റും ഇങ്ങേ ഭാഗത്തേക്ക് വഹാബിൻ്റെ എസ്റ്റേറ്റുമാണ്.
നിരന്തരം കാട്ടാന ശല്യമുണ്ടോ?
നിരന്തരം കാട്ടാന ശല്യമുള്ളതാണ്.
ഇവിടെ കോളനിയുടെ അടുത്തൊക്കെ വരാറുണ്ടോ?
കോളനിയിൽ വരും. അത് കോളനിയിൽ വീട്ടിൻ്റെ വീട് സൈഡിൽ കൂടെ ഉള്ളിൽ കൂടെ കയറി കട കറങ്ങും ആന.
കൊമ്പനാനയാണല്ലേ?
കൊമ്പനുണ്ട്, ഒരു പിടിയുണ്ട്.
ഏതാനയാണെന്ന് അറിയില്ല അല്ലേ?
രണ്ടും നല്ല കൊമ്പൻ ആനയാണ്.
എന്തായാലും കൃഷ്ണൻ ചേട്ടൻ പറയുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ. അദ്ദേഹം ഈ പ്രദേശവാസിയായിട്ടുള്ള ആളാണ്. അവിടെ ഉണ്ടായിരുന്നില്ലേ? എന്താണ് അവിടുത്തെ അവസ്ഥ? എന്താ
ഇവിടെ നിരന്തരമായിട്ട് ആനയുടെ ശല്യമുണ്ട്. ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും ഡി എഫ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല. പത്ത് വർഷത്തിനിടെ എത്ര പേരെ ആന ചവിട്ടിക്കൊന്നു എന്ന ഒരു ചെറിയ സിമ്പിൾ ചോദ്യം ചോദിച്ചപ്പോൾ പോലും അതിന് ഉത്തരം പറയാത്ത സാഹചര്യത്തിലാണ് അവർ തികച്ചും പകച്ചു നിൽക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളാകെ നിരന്തരമായിട്ട് ഇതിൻ്റെ ഭീഷണിയാ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. എൻ്റെ വീട് തൊട്ടടുത്താണ്. നിരവധി വർഷങ്ങളായിട്ട് അദ്ദേഹവുമായിട്ട് ബന്ധമുണ്ട്.
ആ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ നിലവിലെ സാഹചര്യം വളരെ മോശമാണ്. ഏ, ഒരു കുറ്റവാളികളെ പെരുമാറുന്നത് പോലെയാണ് ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഒരു ഫോൺ വിളിക്കുകയോ അല്ലെങ്കിൽ ആ കാട്ടാന ശല്യം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുകയോ ചെയ്യുമ്പോൾ അവർ കാണിക്കുന്ന ഒരു ആ, ലാഘവം, ആ ലാഘവത്തിൻ്റെ പരിസമാപ്തിയാണ് ഇന്നത്തെ ഈ മരണം. ഇതിൽ ഡി എഫ് ഉൾപ്പെടെയുള്ള സർക്കാർ അതിന് പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
എന്തായാലും ആ, ഇവർക്ക് പറയാനുള്ളതാണ്. ഇവിടെ ഇപ്പോൾ D F O Ajith K Raman ഇവിടെയുണ്ട്. അദ്ദേഹം ഈ നാട്ടുകാരുമായി സംസാരിക്കുകയാണ്. നാട്ടുകാർ അവരുടെ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. അവരുടെ പ്രതിഷേധം എന്ന് പറയുന്നത് സ്വാഭാവികമായ പ്രതിഷേധമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഏഹ്, അടിക്കടി ഇങ്ങനെ ആക്രമണ മരണങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ഇത് ഇതിൻ്റെ ഒരു ഭാഗത്ത് വനമുണ്ട്, ആ, പക്ഷേ തേയില എസ്റ്റേറ്റാണ് കൂടുതലും ഉള്ളത്. ഈ എസ്റ്റേറ്റിൻ്റെ എസ്റ്റേറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഏഹ്, ആണ് കാട്ടാന താഴേക്ക് ഇറങ്ങി വരികയും ഈ റോഡിൽ വെച്ച് ഏഹ്, ആക്രമണം നടത്തുകയും ഏഹ്, ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഉന്നതിയിലേക്ക് പോകുന്ന പാതയാണ്, ആ പാതയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ അറുമുഖൻ എന്ന അദ്ദേഹം അമ്പത് വർഷം മുമ്പാണ് ഇവിടേക്ക് വരുന്നത്, വയനാട്ടിലേക്ക് എത്തി. അതിനുശേഷം എളമ്പളേരി എസ്റ്റേറ്റിലെ തൊഴിലാളിയായിരുന്നു അദ്ദേഹം. മുപ്പത് വർഷക്കാലം എളമ്പളേരി എസ്റ്റേറ്റിൽ ജോലി ചെയ്തു. അതിനുശേഷം റിട്ടയർഡായി. അതിനിടയിൽ അദ്ദേഹം ഈ ആ, പൂളക്കുന്ന് എന്ന് പറയുന്ന ഈ പ്രദേശത്ത് സ്ഥലം വാങ്ങി വീട് വെക്കുകയായിരുന്നു, ഇവിടെ താമസിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ, നേരത്തെ മരിച്ചതാണ്. രണ്ട് മക്കളുണ്ട്, അവർ തമിഴ്നാട്ടിലാണ് ഉള്ളത്. ഇതൊക്കെയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിവരം. അറുപത്തിയേഴ് വയസ്സാണ് പ്രായം. ഇന്ന് ആ, മേപ്പാടിയിലേക്ക് പോയതാണ്. മേപ്പാടിയിലേക്ക് പോയി അരിയും സാധനങ്ങളുമായി മടങ്ങി വരികയായിരുന്നു. ഈ മടങ്ങി വരുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു കാട്ടാനയുടെ ആക്രമണം ആ, ഉണ്ടായ അനുഭവം ഉള്ളത്. ഒരാഴ്ചയായി ഈ മേഖലയിൽ കാട്ടാനയുടെ ശല്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. നേരത്തെയും ശല്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പൂളക്കുന്നടക്കമുള്ള ഈ ഉന്നതിയിലടക്കം ഈ കാട്ടാന എത്തുന്ന ഒരു ആ, പതിവുണ്ട് എന്നുള്ളത് തന്നെ തരത്തിൽ തന്നെ നാട്ടുകാർ ഈ വിഷയം ആ, പങ്കുവെക്കുന്നു. അതുണ്ടാകാറുണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്.